പാലക്കാട് കൂനത്തറ നാരായണൻ കുന്നിൽ തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള 10 ഏക്കറോളം കുന്നിൻ പ്രദേശത്താണ് തീ ഇപ്പോൾ പടരുന്നത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, ഇത് ജനവാസ മേഖലയാണോ? ഇത് വലിയ തോതിൽ തീ പടരുന്നുണ്ടല്ലോ, ചുറ്റും വ്യാപിക്കുകയാണല്ലോ. ജനവാസ മേഖലയൊക്കെ ഇതിനടുത്തുണ്ടോ? എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
ഏതാണ്ട് ഏക്കറോളം വരുന്ന പ്രദേശമാണ് ഈ മേഖല, ഈ നാരായണൻ കുന്നെന്ന മേഖല. ഈ മേഖലയിൽ ഇപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മുടെ പ്രാദേശിക പ്രതിനിധി സുർജിത്ത് നമുക്ക് നൽകുന്ന വിവരം. എന്തായാലും നമ്മൾ നോക്കണം, ആ ദൃശ്യങ്ങൾ വളരെ ഭീകരമാണ്. എന്തായാലും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ഈ കുന്നിൻ മുകളിലേക്ക് തീ പെട്ടെന്ന് ഈ ഫയർഫോഴ്സ് യൂണിറ്റ് പെട്ടെന്ന് എത്തുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പൊ നാട്ടുകാർ തീ അണയ്ക്കുന്ന, അവർ വടികളും അതുപോലെ തന്നെ ചെടികളുമൊക്കെ എടുത്ത് തീ അണയ്ക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫയർഫോഴ്സ് യൂണിറ്റ്, ഷൊർണൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവർ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പകുതിയോളം ഭാഗം കത്തിത്തീർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും താഴെ മുഴുവൻ ജനവാസ മേഖല തന്നെയാണ്. നൂറുകണക്കിന് വീടുകൾ ഇതിന്റെ ഇരുഭാഗങ്ങളിലുമായി ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. എന്തായാലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. താഴെ ഭാഗത്തേക്ക് തീ പിടിക്കാതിരിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തുന്നതെന്ന് മനസ്സിലാക്കുന്നു. തീ ഇന്ന് രാത്രിയോടുകൂടി അണയ്ക്കണമെന്ന തീരുമാനത്തിന്റെ ഭാഗമായി തന്നെയാണ് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
യെസ്,
എന്തായാലും നാട്ടുകാരും ഈ തീയണക്കൽ പ്രക്രിയയുടെ കൂടെയുണ്ട്. എന്തായാലും തീ ഇപ്പോഴും പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി,
ദൃശ്യങ്ങൾ ഭീകരമാണ്. വിജയകുമാർ.
അത് തന്നെ ദൃശ്യങ്ങൾ കുറച്ച് പേടിപ്പെടുത്തുന്നതാണ്. അപ്പം ഇങ്ങനെ തീ ചുറ്റുപാടും പടരുകയാണ്. പാലക്കാട് കൂനത്തറ നാരായണൻ കുന്നിലാണ് തീപിടുത്തം. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള തോട്ടമാണ്. പക്ഷേ അത് ജനവാസ മേഖലയിലൊക്കെ പോകാതെ നോക്കുന്നുണ്ട് ഫയർഫോഴ്സ്. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.